പൊതുസമൂഹം ഇവറ്റകളുടെ കാപട്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞുവെന്നതിന്റെ തെളിവാണ് ഈ ചാനൽ നടത്തിയ പോളിന് ലഭിച്ച പ്രതികരണം. മനസാക്ഷിയുള്ളവർക്ക് ഇനി ഇടതുമുന്നണിക്ക് വോട്ട് ചെയ്യാൻ സാധിക്കുമോ എന്നതായിരുന്നു ചോദ്യം. പതിനോരായിരം ആളുകൾ പങ്കെടുത്ത പോളിൽ വെറും ഏഴ് ശതമാനം പേർ സാധിക്കുമെന്ന് മറുപടി പറഞ്ഞപ്പോൾ തൊണ്ണൂറ്റിമൂന്ന് ശതമാനം ആളുകളും സാധിക്കില്ല എന്ന് മറുപടി പറഞ്ഞുവെന്നത് മാത്രം മതി ഇവറ്റകളെ ജനങ്ങൾ എന്തുമാത്രം വെറുക്കുന്നുണ്ടെന്ന് ബോധ്യപ്പെടുവാൻ. പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് സി പി എം അതിനീചമായി മുഖം പോലും തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിൽ അമ്പത്തൊന്ന് പ്രാവശ്യം വെട്ടിക്കൊലപ്പെടുത്തിയ ടി പി ചന്ദ്രശേഖരന്റെയും ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് എസ് എഫ് ഐ ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാതെ മൂന്ന് ദിവസം അതിക്രൂരമായി പീഡിപ്പിച്ച് കെട്ടിത്തൂക്കിക്കൊന്ന സിദ്ധാർത്ഥിന്റെയും മുഖങ്ങൾ മനസ്സിൽ പതിഞ്ഞ ഒരാൾക്കും സി പി എമ്മിനെയും എസ് എഫ് ഐയെയും ചുമക്കുന്ന ഇടതുമുന്നണിക്ക് ഇനി വോട്ട് ചെയ്യാൻ സാധിക്കില്ല എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ആരുടെയെങ്കിലും അച്ഛനോ ആരുടെയെങ്കിലും മകനോ കൊല്ലപ്പെട്ടതിന് ഞങ്ങൾ എന്തിന് ഇടതുമുന്നണിക്ക് വോട്ട് ചെയ്യാതിരിക്കണമെന്ന് ചിന്തിക്കുന്നവരോടൊരു വാക്ക്. നാളെ നിങ്ങളുടെ കുടുംബത്തിലുള്ള ആരെങ്കിലും ഒരാളെ സി പി എമ്മോ എസ് എഫ് ഐയോ മറ്റേതെങ്കിലും ഒരു ഭീകര സംഘടനയോ ഇത്തരത്തിൽ അതിക്രൂരമായി കൊന്നു തള്ളിയാലും ഒരു തുള്ളി കണ്ണീർ പോയിട്ട് ഒരു തരിമ്പ് ദുഃഖം പോലും നിങ്ങൾക്കുണ്ടാവില്ല. കാരണം അത്രയ്ക്ക് മനസാക്ഷി മരവിച്ചവരായി നിങ്ങൾ അധപതിച്ചു കഴിഞ്ഞു.